കായിക മേഖലയുടെ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഫുട്ബോൾ ക്ലബ്ബ് അല്ലെങ്കിൽ സംസ്ഥാനം ഏതാണ് എന്നുള്ള ചോദ്യത്തിന് ഒഡീഷ എന്നല്ലാതെ മറ്റൊരു ഉത്തരവില്ല. അത് ക്രിക്കറ്റിനായാലും ഫുട്ബോളിനായാലും ഹോക്കിക്കായാലും അത്ലറ്റിക്സിനായാലും എല്ലാ തരത്തിലുള്ള കായിക വിനോദങ്ങൾക്കും ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒഡീഷ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തിനേറെ പറയുന്നു, ഒഡീഷ എഫ് സി എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബിന്റെ ടൈറ്റിൽ സ്പോൺസർ ഒഡീഷ സ്റ്റേറ്റ് ആണ്. പിന്നെ അവർ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഈ ഒരു ഫുട്ബോൾ ക്ലബിന് നൽകുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ടൈറ്റിൽ സ്പോൺസർ ഒഡീഷ സ്റ്റേറ്റ് ആണ്, ഒഡീഷ സ്പോർട്സ് മിനിസ്ട്രിയാണ്. എടേ, വെറുതെ കേരളത്തിൽ നിന്ന് കളി കാണാൻ പോയ എന്നെ വിളിച്ച് അവരുടെ സ്പോർട്സ് മിനിസ്ട്രിയുടെ ഒഫീഷ്യൽ പേജിൽ അവരെക്കുറിച്ചുള്ള അഭിപ്രായം വരെ ഏഹ്, ചോദിച്ച് അവർ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അത്രമാത്രം സ്പോർട്സിന് ഇമ്പോർട്ടൻസ് നൽകുന്നുള്ളൊരു സ്റ്റേറ്റാണ് Odisha F C, Odisha state. അപ്പം ഒഡീഷ എഫ് സി ഇപ്പോൾ ഒരു പ്രായത്തട്ടിപ്പ് വിവാദത്തിൽ പെട്ടിട്ടുണ്ട് ഏഹ് വിവാദത്തിൽ പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജൂനിയർ ലെവൽ ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ട്. നാഷണൽ ലെവൽ ടൂർണമെന്റ് ആയിട്ടുള്ള ഡോക്ടർ ബി സി റോയ് ട്രോഫിയിൽ ഒഡീഷ എഫ് സി പ്രായത്തിൽ കൂടുതലുള്ള താരങ്ങളെ ഇറക്കി എന്നാണ് പറയുന്നത്. പക്ഷേ ഒഡീഷ സ്റ്റേറ്റിന്റെയും ഒഡീഷ എഫ് സിയുടെയും വാദം എന്താണെന്ന് വെച്ചാൽ തങ്ങൾ പ്രായത്തട്ടിപ്പൊന്നും നടത്തിയില്ല, ആസ് പെർ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ ജനന തീയതി അനുസരിച്ച് കൃത്യമായിട്ട് പ്രായപരിധിയിൽ വരുന്ന താരങ്ങളെയാണ് കളിക്കളത്തിൽ ഫീൽഡിൽ ഇറക്കിയത് എന്നാണ് പറയുന്നത്. വളരെ മികച്ച മാർജിനിൽ അവർ ഉത്തർപ്രദേശിനെയും മിസോറാമിനെയും ഒക്കെ പരാജയപ്പെടുത്തിയപ്പോൾ മുതൽ തന്നെ ഒഡീഷ എഫ് സി ഈ ഒരു ജൂനിയർ ലെവൽ ബോയ്സിന്റെ ടൂർണമെന്റിൽ പ്രായത്തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന തരത്തിൽ വിവാദം ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ കായിക മേഖലയിലെ പ്രായത്തട്ടിപ്പ് വിവാദത്തിനെതിരെ വളരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്ന സ്റ്റേറ്റുകളിൽ ഒന്നാണ് ഒഡീഷ. അപ്പം ഒഡീഷ സ്റ്റേറ്റിന്റെ സൂപ്പർവിഷനിൽ നടക്കുന്ന ഈ ഒരു ഫുട്ബോൾ ക്ലബിൽ നിന്നും ഇത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടാകില്ല എന്നാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. ഒഡീഷ എഫ് സിയുടെ ഭാഗത്തു നിന്നുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് അവർ ഉറപ്പിച്ച് തന്നെ പറയുന്നത് തങ്ങൾ പ്രായത്തട്ടിപ്പ് ഒന്നും നടത്തിയിട്ടില്ല, ബോൺ മാരോ ടെസ്റ്റിലാണ് പരാജയപ്പെട്ടത്. അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിലൊന്നുമല്ല, ഈ താരങ്ങളുടെ പ്രായം പരിശോധിക്കുന്ന ബോൺ മാരോ ടെസ്റ്റ് ഒരു വൈദ്യ പരിശോധനയാണ്, അതിനകത്താണ് പ്രായമുണ്ടെന്ന് രേഖപ്പെടുത്തിയത്. ഇപ്പം അറിയാൻ പറ്റില്ലടേ, ഇപ്പം കുഞ്ഞു താര കുഞ്ഞു പിള്ളേർക്ക് ഏർലി പ്യൂബർട്ടിയൊക്കെ അറ്റൈൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പം അവർക്ക് പ്യൂബർട്ടി നേരത്തെ ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ബോൺ മാരോ ടെസ്റ്റിൽ എന്തെങ്കിലും ആ, വീഴ്ച സംഭവിച്ചതാണോ എന്നൊക്കെയുള്ളൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഒഡീഷ എഫ് സി പ്രായത്തട്ടിപ്പ് നടത്തി എന്ന് തന്നെയാണ് പുറത്തേക്ക് വാർത്തകളെല്ലാം വരുന്നത്. പക്ഷേ ഒഡീഷ സംസ്ഥാനവും ഒഡീഷ എഫ് സിയും തങ്ങൾ പ്രായത്തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്താണ് ആഫ്റ്റർ എഫക്റ്റ് എന്ന് കാത്തിരുന്ന് കാണാം.